സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഒൻപത് ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുകയാണ്. രജീഷ്, ഈ മഴ മുന്നറിയിപ്പ് കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ച സാഹചര്യം, ഒപ്പം തന്നെ തലസ്ഥാന ജില്ലയിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖിൽ, സംസ്ഥാനത്ത് വേനൽമഴ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒൻപത് ജില്ലകളിലാണ് ഇത്തരത്തിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഇത്തരത്തിൽ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇവിടങ്ങളിൽ ശക്തമായ മഴയാണ് മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ഉള്ളൂരാണ്. ഉള്ളൂരിൽ ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂറായി നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാൻ പറയും. റോഡിന്റെ ഒരു ഏകദേശം ഡിവൈഡറിന്റെ പകുതിയോളം വെള്ളം കയറി എല്ലാ വാഹനങ്ങളും പോകുമ്പോൾ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. കാരണം ബൈക്കുകളൊക്കെ അപകട സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്ക് വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളൂരുള്ളത്. നാളെ മൂന്ന് ജില്ലകളിലും ഇത്തരത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളാണ് നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തൊൻപതാം തീയതി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പത്തൊൻപതാം തീയതി തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലും ഇത്തരത്തിൽ യെല്ലോ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അന്നും ശക്തമായ മഴയ്ക്ക്, അതായത് വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ നൽകുന്ന വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
രജീഷ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്.
വരും ദിവസങ്ങളിലും ഇതേ സാഹചര്യം തന്നെ.
വെള്ളക്കെട്ട് രൂപപ്പെട്ട ഒരു സാഹചര്യം. അരമണിക്കൂർ മഴ പെയ്തപ്പോൾ തന്നെ ഇത്തരമൊരു വെള്ളക്കെട്ടാണ് രൂപീകരിച്ചിരിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും, കാരണം മഴക്കാല ശുചീകരണ പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ട സമയമാണ്. അതോടൊപ്പം തന്നെ നേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഓട അടക്കമുള്ള വൃത്തിയാക്കുന്ന നടപടികളിലേക്കൊക്കെ കടന്നാണ്. പക്ഷേ എന്നിട്ട് പോലും അരമണിക്കൂർ ശക്തമായി മഴ പെയ്തപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വെള്ളം കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ ഓട്ടോ വന്നൊക്കെ നിൽക്കുമ്പോൾ നമുക്കറിയാം, ഓട്ടോയുടെ ടയറിന്റെ പകുതിയോളം ഇപ്പോൾ വെള്ളം ഇവിടെ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. വരുന്ന ഒരുപക്ഷെ ഇനിയും മണിക്കൂറുകളോളം ഇത്തരത്തിൽ മഴ പെയ്യുകയാണെങ്കിൽ ഇനിയും ഈ വെള്ളം കയറാൻ തന്നെയായിരിക്കും ഒരു പക്ഷേ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മുൻകരുതലുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകാനാണ് സാധ്യതയുള്ളത്. ഇപ്പോഴുള്ള മഴയ്ക്ക് കാരണം പ്രധാനമായും രണ്ട് ന്യൂനമർദ്ദങ്ങളാണ് ഈ ഇപ്പോഴുള്ള ശക്തമായ ഈ ഒരു മഴയ്ക്ക് കാരണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ അവർ വ്യക്തമാക്കുന്നത്. ഒന്ന്, ലക്ഷദ്വീപ് തീരത്തോട് ചേർന്നുകൊണ്ടുള്ള ഒരു ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. തെക്കൻ അതോടൊപ്പം തന്നെ തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലും ശ്രീലങ്കയ്ക്ക് മുകളിലുമായും ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ ന്യൂനമർദ്ദ പാത്തി അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിന് ഒരു ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. തെക്കൻ കർണാടകയ്ക്ക് മുകളിൽ മറ്റൊരു ന്യൂനമർദ്ദ പാർട്ടിയും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു സ്വാധീനത്താലാണ് ഇപ്പോൾ ഈ ഒരു ശക്തമായ മഴയ്ക്ക് സാധ്യത മഴയ്ക്ക് സാധ്യതയുള്ളതെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഫലമായി ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മെയ് പത്തൊൻപത് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മെയ് പതിനഞ്ച് മുതൽ പതിനഞ്ച് പത്തൊൻപത് വരെയാണ് ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ഈ മുന്നറിയിപ്പിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇതേ സാഹചര്യം തന്നെ തുടരാനാണ് സാധ്യതകൾ. പത്തൊൻപതിനു കൂടി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് കാലവർഷം, ഈ വർഷത്തെ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന കണക്കുകൂട്ടലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നീട് ഒരു മൂന്നാല് ദിവസത്തിനകം തന്നെ കേരളത്തിലേക്കും ഈ കാലവർഷം എത്തിച്ചേരാനാണ് സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ വേനൽക്കാലം കഴിഞ്ഞു, മഴക്കാലത്തിലേക്ക് നമ്മൾ കടന്നു എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം, സാങ്കേതികപരമായി അങ്ങനെ പറയാം. കാരണം മഴ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തെക്കൻ കേരളത്തിലാണെങ്കിലും വടക്കൻ കേരളത്തിലാണെങ്കിലും മലയോര മേഖലയിലാണെങ്കിലും ശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളത്. ഇന്ന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് ഒൻപത് ജില്ലകളാണ് ഇത്തരത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സാഹചര്യം നമ്മൾ ഇപ്പോൾ കാണാറ്. ഇതേപോലെ തന്നെയാണ് മറ്റ് മലയോര മേഖലയിലടക്കം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനെ നേരിടാനുള്ള ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകാൻ ഉള്ളത് സാഹചര്യം കാറ്റടിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. ഈ അപകടകരമായ അവസ്ഥയിലുള്ള മരങ്ങളും വെട്ടിക്കളയണം, അല്ലെങ്കിൽ ശില അതിന്റെ ചില്ലകളൊക്കെ മുറിച്ച് മാറ്റണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകൾ, അപകടകരമായ രീതിയിലുള്ള ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ ശ്രദ്ധിക്കണം, അത് മാറ്റണമെന്ന നിർദ്ദേശവുമൊക്കെ ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സുരക്ഷയുടെ ഭാഗമായി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെയാണ് ഈ ഈ വേനൽ മഴ ആരോഗ്യപരമായ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ അല്പസമയം മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ ഒരു അറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഡെങ്കിപ്പനിയൊക്കെ വ്യാപിക്കാനുള്ള ഒരു സാഹചര്യം മഴക്കാലത്തിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്ന് ഡെങ്കിപ്പനിയൊക്കെ പറന്നു പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. ഇടവിട്ടുള്ള മഴ ഡെങ്കിപ്പനി വ്യാപനത്തിന് ഒരുപക്ഷെ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ ജനങ്ങൾ അക്കാര്യത്തിലും സുരക്ഷിത സുരക്ഷിതാവണം, സുരക്ഷ പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് മഴക്കാലം തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ മഴക്കാലം തുടങ്ങിയെന്ന് നമുക്ക് ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിലും ഇതേ സാഹചര്യം ആണ് ഉണ്ടാവാനുള്ള സാധ്യത. മലയോര മേഖലയിലും അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പത്തൊൻപതാം തീയതി വരെ ഇതേ സാഹചര്യം തുടരും. പത്തൊൻപതിന് കൂടി ഏകദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് കാലവർഷം എത്തും. തുടരാതെ വൈകാതെ തന്നെ അത് കേരളത്തിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളും ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇപ്പോഴുള്ള ചക്രവാത ചുഴികളുടെ സാഹചര്യം അനുസരിച്ചായിരിക്കും വരും ദിവസങ്ങളിലെ കേരളത്തിലേക്ക് മഴ. ഒരുപക്ഷെ അത് ഇപ്പോഴുള്ള ചക്രവാത ചുഴി ന്യൂനമർദ്ദ പാർട്ടിയും ഒക്കെ ന്യൂനമർദ്ദമൊക്കെ ആയി മാറുകയാണെങ്കിൽ വരും ദിവസങ്ങളിലും അതിശക്തമായ മഴയ്ക്ക് തന്നെയായിരിക്കും കേരളത്തിൽ സാധ്യതയുള്ളത്. അഖിൽ.
ശരി, അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ട് അത് ഏറ്റവും വലിയൊരു പ്രശ്നമായി തന്നെ തുടരുകയാണ്. മ- മഴ പെയ്ത് മിനിറ്റുകൾക്കകം തന്നെ റോഡിൽ മുട്ടോളം വെള്ളം എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. രജീഷ്, അവിടെ നിൽക്കുന്ന സമയത്തും ആ, യാത്രക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യം അത് മറികടക്കാൻ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഭരണകൂടം പറയുമ്പോഴും വീണ്ടും വീണ്ടും മഴ പെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുക തന്നെയാണ്. കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഹൈക്കോടതി ഇടപെടൽ, ഇപ്പോൾ കൊച്ചി നഗരത്തിൽ ഉൾപ്പെടെ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായിട്ട് പോലും അതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് രജീഷ്?
ഏഹ് എ- എനിക്ക് തോന്നുന്നു ഇത്ര പെട്ടെന്ന് ഇത്രയും വലിയൊരു മഴകളൊന്നും മഴയൊന്നും സർ- ഏഹ് സർക്കാരുകൾ പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു. കാരണം ആ, ഇതിനു മുമ്പേ തന്നെ ഈ ഉം, ഉം, ഈ ഇത്തരത്തിലുള്ള മഴവെള്ളം ഏഹ്, പോകാനും അതോടൊപ്പം തന്നെ ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഉള്ളൂർ ഏഹ്, ന- ജംഗ്ഷനിലാണ് നമ്മൾ ഏഹ്, ഇപ്പോൾ ഉള്ളത്. ആ ജംഗ്ഷനിലടക്കം മുട്ടോളം വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഏഹ്, ഏഹ്, നമുക്കറിയാം, ഒരൊറ്റ മഴ പെയ്താൽ എപ്പോഴും വെള്ളത്തിനടിയുന്ന വെള്ളം അല്ലെങ്കിൽ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് ഏഹ്, ഇനിയുള്ള ദിവസങ്ങളിലും ഇതേ സാഹചര്യം അല്ലെങ്കിൽ ശക്തമായ മഴ തുടരുകയാണെങ്കിൽ അതിനെ ഏഹ്, എതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ നടത്തേണ്ടതുണ്ട്. ഓടകൾ വൃത്തിയാക്കലും അതോടൊപ്പം തന്നെ ഏഹ്, എ- എല്ലാ മുൻകരുതലുകളും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ K S R T C ഒരു ബസ് പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ട സമയത്തൊക്കെ വെള്ളം അടിച്ചു കയറുകയാണ്. കാരണം അത്രയ്ക്ക് വെള്ളം കെട്ടി നിൽക്കുകയാണ് ഈ ഉള്ളൂർ ജംഗ്ഷനിൽ പോലും. അപ്പോൾ മറ്റു സ്ഥലങ്ങളിലും ആ, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഏഹ്, ഒരൊറ്റ മഴയ്ക്ക് പോലും മഴയ്ക്ക് ഇത്രയ്ക്ക് വെള്ളം ഏഹ്, തങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇനി ഈ ഏഹ്, നമ്മുടെ സാധാരണ ഏഹ്, ഈ പഴവങ്ങാടി അടക്കം വലിയ രീതിയിൽ ശക്തമായ മഴ പെയ്താൽ ആ, പലപ്പോഴും ആ, അവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആ, പല പ്രദേശങ്ങളിലും വീടുകളിലൊക്കെ ആ, ഈ ഇങ്ങനെ രണ്ടു മൂന്ന് ദിവസം തുടർച്ചയായി ഇത്തരത്തിൽ മഴ പെയ്താൽ വെള്ളം കയറുമോ എന്നൊരു ആശങ്കയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട മുൻകരുതലൊക്കെ ആ, ഉടൻ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു മഴയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകും ആക്കാനായിരിക്കും ആ, കോർപ്പറേഷന്റെയും സർക്കാരിന്റെയും ശ്രമമെന്ന് നമുക്ക് കരുതാമെങ്കിൽ.
ശരി, തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ ശക്തമായ മഴയാണ് തുടരുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് രജീഷ് നരിക്കുനി നൽകിയിട്ടുള്ളത്. ഇന്ന് ഒൻപത് ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ മഴ മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആ, ഓരോ മണിക്കൂറിലും ഓരോ വിവിധ ഇടവേളകളിലും കൃത്യമായ ഇടവേളകളിൽ ആ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.